കെ സി വൈ എം idukki രൂപതാ സമിതിയുടെ കീഴിൽ അഖില കേരള വടംവലി മത്സരം പതിനാറാം തീയതി രാജാക്കാട് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാജാക്കാട്, കുഞ്ചിത്തണ്ണി മേഖലകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഒന്നാമത് അഖില കേരള വടംവലി മത്സരം idukki രൂപതാ അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും.
കെ സി വൈ എം idukki രൂപതാ സമിതിയുടെ കീഴിലുള്ള രാജാക്കാട്, കുഞ്ചിത്തണ്ണി മേഖലകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഒന്നാമത് അഖില കേരള വടംവലി മത്സരം പതിനാറിന് വൈകിട്ട് അഞ്ചു മണിക്ക് രാജാക്കാട് ക്രിസ്തുരാജ ഫെറോന പള്ളി മൈതാനിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെ സി വൈ എം idukki രൂപത നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥമാണ് വടംവലി മത്സരം സംഘടിപ്പിക്കുന്നത്. ഒന്നാം സമ്മാനം അരലക്ഷം രൂപയും അവാർഡും ട്രോഫിയും, രണ്ട് മുതൽ നാല് വരെ സ്ഥാനക്കാർക്ക് നാൽപ്പതിനായിരം, മുപ്പതിനായിരം, ഇരുപതിനായിരം രൂപയുടെ ക്യാഷ് അവാർഡും ട്രോഫിയും നൽകും. മത്സരിക്കുന്ന എല്ലാ ടീമുകൾക്കും പണക്കിഴികളും നൽകും. നാനൂറ്റി അൻപത് കിലോഗ്രാം വിഭാഗത്തിലാണ് മത്സരങ്ങൾ നടത്തപ്പെടുന്നത്. idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ വടംവലി മത്സരം ഉദ്ഘാടനം ചെയ്യും. മേഖലാ പ്രസിഡന്റ് എബിച്ചൻ കച്ചിറ അധ്യക്ഷത വഹിക്കും. M M money M L A മുഖ്യ പ്രഭാഷണം നടത്തും. idukki രൂപതാ വികാരി ജനറൽ മോർ എബ്രഹാം പുറയാറ്റ് അനുഗ്രഹ പ്രഭാഷണവും കെ സി വൈ എം idukki രൂപതാ ഡയറക്ടർ ഫാദർ ജോസഫ് നടുപ്പടവിൽ ആമുഖ പ്രഭാഷണവും നടത്തും.
പ്രത്യേകിച്ച് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ idukki രൂപതയുടെ കെ സി വൈ എം യുവജനങ്ങളാണ്. അതോടൊപ്പം തന്നെ രാജാക്കാട് കുഞ്ചിത്തണ്ണി മേഖലയിലെ യുവജനങ്ങൾ കൂടിയാണ്. യുവജനങ്ങളുടെ ഒരു സംഘടനയാണ് K C Y M, Kerala Catholic Youth Movement. ആ യുവജനങ്ങൾ നേ- നേ- നേതൃത്വം കൊടുക്കുന്ന ഈ മേ- ഈ വടംവലിയിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ യുവജനങ്ങൾ പല പലപ്പോഴും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ പിടിയിലകപ്പെട്ട് മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരെല്ലാവരും ആ വടംവലിയിലൂടെയും മറ്റു മത്സരങ്ങളിലൂടെയും ഒക്കെ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു നാട് അവിടെ ഉണരുകയാണ്.
രാജാക്കാട് ക്രിസ്തുരാജ ഫെറോന പള്ളി വികാരി ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ, രാജാക്കാട് സി ഐ വി വിനോദ് കുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ്, രൂപത അനിമേറ്റർ സിസ്റ്റർ ലിൻഡ, രൂപത സെക്രട്ടറി അലീന അലക്സ് തുടങ്ങി നിരവധി ആളുകൾ സംസാരിക്കും. News bureau, Rajakkad.